Hi girls, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ പോകുന്നത് മുടി വെട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ മുടിയൊന്നും ഞാൻ ഒരുപാടൊന്നും എപ്പോഴും വെട്ടാറൊന്നുമില്ല. അതുപോലെ തന്നെ ഇന്നിപ്പോൾ മുടി വെട്ടാൻ പോകുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് ലെവൽ ചെയ്ത് വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു യൂക്കട്ട് വെട്ടാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം കേട്ടോ.
അപ്പോൾ എന്തായാലും മുടി മുറിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ എൻ്റെ മൈൻഡ് മാറുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകട്ടോ മുകളിലേക്ക്. താഴെ ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ ലിഫ്റ്റിലൊന്നും കയറിയിട്ടില്ല.
ഞങ്ങൾ തിരൂരുള്ള റെഡ് റോസിലേക്കാണ് മുടി വെട്ടാനായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴൊക്കെ റെഡ് റോസിൻ്റെ പേരൊക്കെ പറയാൻ മറന്നുപോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി മുറിക്കുക എന്നുള്ളത് മനസ്സിലുണ്ടെങ്കിലും മുടി മുറിക്കുന്നത് എനിക്കൊരു ടെൻഷൻ തന്നെയാണ് കേട്ടോ. നമ്മളറിയാതെ ചിലപ്പോൾ കയറ്റി കയറ്റി മുറിച്ചു പോകുന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. സംഭവം അതുപോലെ തന്നെയാണ് ഉണ്ടായത്. നമ്മൾ മുടി മുറിക്കുന്ന സമയത്ത് ഇവർ നമ്മളെ കൂടെ ഉള്ളിലേക്ക് ആരെയും വിട്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ ബാക്കിലുള്ള മിററും നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഈ വീഡിയോ എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ മുടിയെല്ലാം കട്ട് ചെയ്തതിന് ശേഷം മുടി സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ചേച്ചീനെ വിളിച്ചിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോഴേക്കും എൻ്റെ മുടിയുടെ അവസ്ഥ ഇത്രയായിട്ടുണ്ട്. അത്യാവശ്യം ഞാനിപ്പോൾ ഇരിക്കുന്ന സമയത്ത് ദാ ഈ സീറ്റിനോട് മുട്ടി നിന്നിട്ടുണ്ടായിരുന്ന മുടിയായിരുന്നു ഇങ്ങനെയാക്കിയത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ബാക്കിലെ മിററിലൂടെ നോക്കിയാൽ നമുക്ക് കാണുമെന്നൊക്കെ പറയും. പക്ഷേ ഈ ചേച്ചി മുടി വെട്ടുമ്പോൾ അവിടെ നിൽക്കുന്നതുകൊണ്ട് ബാക്കിലെ മിററിൻ്റെ രണ്ട് സൈഡിലും ഓരോരോ തൊങ്ങൽ പോലുള്ള ഓരോ സാധനങ്ങളൊക്കെ തൂക്കിയോണ്ട് എനിക്ക് മുടി മുറിക്കുന്നത് കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. ഇത്രയും മുടി മുറിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിട്ട്. ഒന്നാമത് ഞാൻ തടിയുള്ള ഒരാളാണ്. ആ തടി കുറേ തടിയുള്ള ഒരാൾക്കാർക്ക് മുടി ഉള്ളത് തന്നെയാണ് ഭംഗി. ഞാൻ ജസ്റ്റ് ഒരു യു കട്ടാക്കാനേ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇയർ ടു ഇയർ കുറച്ചൊന്ന് കട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയ്ക്കധികം മുടി കയറ്റി മുറിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ പുറത്ത് വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ ചേച്ചിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും മുടി മുറിച്ച് പോവില്ലായിരുന്നു. ഇപ്പം ഈ കിടക്കുന്ന എൻ്റെ മുടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്. വീട്ടിലേക്ക് എങ്ങനെ തിരിച്ചു പോവാന്നൊക്കെ വിചാരിച്ചു. വീട്ടിലേക്ക് പോണ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അമ്മയൊക്കെ ഒരുപാട് ചീത്ത പറഞ്ഞു കേട്ടോ മുടി ഇങ്ങനെയായപ്പോൾ. ഇപ്പോഴത്തെ എൻ്റെ ഒരു രൂപം ഇതുപോലെയാണ്. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടിട്ട് ഇതുവരെ ഇതുപോലൊരു മുടിയാക്കിയിട്ടില്ല. ഇയർ ടു ഇയർ നമ്മൾ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി മുടി അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള മുടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വീട്ടിൽ വന്നപ്പോൾ എന്നോട് സമാധാനിപ്പിച്ചു. ഇതൊക്കെ കുറേ മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. മുടിയല്ലേ, അത് വളർന്നോളും അങ്ങോട്ട് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. അതാണ് ഏകൊരു ആശ്വാസമുള്ളത്. ഏട്ടൻ മാത്രം എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ബാക്കി എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതായിരുന്നു എൻ്റെ ഒരു മുടിയുടെ അവസ്ഥ. ഇതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി മുടി വളർന്നോളും എന്ന് വിചാരിക്കാം. ഇനി മുടി എങ്ങനെയെങ്കിലുമൊക്കെ വളർത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നുന്നുണ്ട്. എൻ്റെ മുടി ഇത്രയൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതിലും കൂടുതൽ മുടി ഉണ്ടായിരുന്നു ഞാൻ വെട്ടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഇനി നമുക്ക് വളർത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഹെയർ കെയറിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാട്ടോ. പിന്നെ നമ്മൾ ഏത് പാർലറിൽ പോയാലും ഒപ്പം ഒരാളെ നിർത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ, ഒരു ഒപ്പീനിയന് വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും.